ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. 17.5 സെന്റ് മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടി അങ്ങാടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്ത്, അഥവാ ജില്ലാ ആശുപത്രിന്റെ അടുത്തൂടെയുള്ള ആ റോട്ടിലൂടെ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ 100 മീറ്റർ കടന്നു കഴിഞ്ഞാൽ തന്നെ കാണുന്ന നല്ല സമചതുരായിട്ട് കിടക്കുന്ന, നല്ല നീളത്തിൽ പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ പകുതി മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്, മറ്റു ഭാഗം കൊടുക്കുന്നില്ല. 17.5 സെന്റാണ് കൊടുക്കുന്നത്. വെള്ളം സുലഭമാണ്, വീടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്തുള്ള വീടൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് തോന്നും അവിടെ തന്നെ വീട് വെക്കണം എന്നുള്ളത്. നല്ല റോഡ് സൈഡിലുള്ള വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങളെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. കാരണം റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ബിൽഡിങ്ങുകൾ വാങ്ങുന്നതിന് വിൽക്കുന്നതിന്, അതുപോലത്തെ സ്ഥലങ്ങൾ വാങ്ങുന്നതിന് വിൽക്കുന്നതിനൊക്കെ പറ്റുന്ന വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ 9744403070 എന്ന് പറയുന്ന എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. നിങ്ങളുടെ പ്ലേസ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് തരുന്നതാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സൗകര്യപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് നമുക്ക് സംസാരിക്കാനും പറ്റും. ഏതായിരുന്നാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സബ് ചെയ്ത് നിങ്ങൾ എൻ്റെ കൂടെ കൂടുക. അതിനനുസരിച്ച് നമുക്ക് മറ്റ് വാങ്ങുക വിൽക്കുക പോലത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന അടിപൊളി സ്ഥലമാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്, റോഡ് സൈഡാണ്, വെള്ളമുണ്ട്, കറണ്ടും സെറ്റാണ് ഒക്കെ. അത് എന്തായാലും സെന്റിന് 14 ലക്ഷമാണ് ചോദിക്കുന്നത്. ചോദ്യവിലയാണ്, നെഗോസിയേഷൻ ഉണ്ടാവും. നമുക്ക് ഓണേഴ്സിനെ കണ്ടിട്ട് സംസാരിച്ച് കാര്യങ്ങൾ തരപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഏതായിരുന്നാലും വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ പൊളപ്പൻ സ്ഥലം. അടിപൊളി സ്ഥലമാണ്. നമ്മൾ കോട്ടപ്പടി ടൗണിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളോട്ടാണ് വന്നു കഴിഞ്ഞാൽ, നല്ല ടാറിട്ട റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലമുണ്ട്. ഇതിൽ നമുക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ പകുതി ഭാഗമാണുള്ളത്. 17.5 സെന്റ്, 17.5 സെന്റാണ് നമുക്ക് പ്രോപ്പർട്ടി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ 17.5 സെന്റിന് 14 ലക്ഷം വെച്ചിട്ടാണ് ഓണർ ചോദിക്കുന്നത്. ഏകദേശം ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നേരെ കാണുന്ന തെങ്ങിനോട് സാദൃശ്യപ്പെടുത്തിയപ്പോൾ അത് ആറ്റം വരെ നോക്കുമ്പോൾ ഈ അറ്റത്തുനിന്ന് നോക്കുന്ന സമയത്ത് കറക്റ്റ് പകുതി വെച്ചിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നേരെ നോക്കുകയാണെങ്കിലുള്ള അത്രയും പ്രോപ്പർട്ടി ഈ വീടിനോട് ചാരിയിട്ടുള്ള ഈ ഭാഗമാണ് നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ളത്. 17.5 സെന്റ് ഉണ്ട്, 14 ലക്ഷമാണ് ചോദിക്കുന്നത്, ചോദ്യവില. അത് നെഗോസിയേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല റോഡിൻ്റെ സൈഡിൽ, അതും പാടം പോലെ കിടക്കുന്ന ഈ സ്ഥലത്ത് വെള്ളം സുലഭമായിട്ട് ലഭിക്കും. വീടിന് ബിൽഡിങ്ങിനൊക്കെ പറ്റിയ ഉചിതമായ സ്ഥലമാണ്. ഇതൊരവസരമാണ്, വേറെ നോക്കി നിൽക്കേണ്ട. കോട്ടപ്പടി ടൗണിൽ തന്നെയുള്ള നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങളെ ചോദിച്ചു വന്നിരിക്കുകയാണ്. ഇത് കിട്ടിയ ഉടനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യക്കാരെ നമ്പറിൽ ചോദിച്ചിട്ട് അതിൻ്റെ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുതരും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ സ്ഥലം മറക്കണ്ട. ഇത്രയും നല്ലൊരു സ്ഥലം പെട്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഓടി വന്നിട്ട് ഞാൻ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഉപയോഗപ്പെടുത്തുക. ഏകദേശം നമ്മുടെ കോട്ടപ്പടി ഹോസ്പിറ്റലിനോട് ചാരിയിട്ട്, ജില്ലാ ഹോസ്പിറ്റലിനോട് ചാരിയിട്ടുള്ള റോട്ടിന് പോന്നു കഴിഞ്ഞാൽ 100 മീറ്റർ പോരണ്ട, നോക്കിയാൽ കാണുന്ന ദൂരത്താണ് ഇത്രയും പച്ചപ്പുള്ള, നല്ല വെള്ളമുള്ള, സൗകര്യമുള്ള, നല്ല റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുള്ള അടിപൊളി വീട് വെക്കാൻ പറ്റുന്ന, അതുപോലെ ബിൽഡിങ്ങുകൾ വെക്കാൻ പറ്റുന്ന, സ്ഥാപനങ്ങൾ വെക്കാൻ പറ്റുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൽ പകുതിയാണ് കച്ചവടത്തിനുള്ളത്. 17.5 സെന്റ് 14 ലക്ഷം നെഗോഷ്യബിൾ ആണ്. ചോദിച്ചിട്ട് ചോദിച്ചിട്ട് പോരുക, നമ്പറിലേക്ക് വിളിക്കുക, സ്വന്തമാക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഇനിയും സഹകരിക്കുക, മുന്നോട്ട് പോവുക. അപ്പോൾ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.